ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയ SALE വീഡിയോ ആണ്. ഈ കാണുന്ന ഒരു aglonema പ്ലാന്റ്, ഇതിൻ്റെ കുറച്ച് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് മൺഡേ നമ്മൾ കൊറിയർ വിടുന്നുണ്ട്. അപ്പം അതിലേക്കാണ് നമ്മളിപ്പം ഓർഡർ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
കോംബോ മൊത്തത്തിൽ വരുന്നത് two fifty plus C C ആണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു കാണുന്ന പ്ലാന്റ്, പിന്നെ പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ വീട്ടിൽ വളർത്തുന്ന പ്ലാന്റ് തന്നെയാണ് സെയിലാക്കുന്നത്. കടകളിൽ നിന്ന് അല്ല, നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് അങ്ങനെ SALE ചെയ്യല്ല. ഞാൻ തൈ നട്ട് പിടിപ്പിക്കുന്ന ചെടികളാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ പിന്നെ കലാത്തിയകളാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ റേറ്റ് അറിയേണ്ട ആൾക്കാർ എന്നും പറയുന്ന പോലെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇതൊരു മിലിറ്ററി calathea എന്നാണ് ഈ കലാത്തിയേൻ്റെ പേര്. നല്ല ഭംഗിയുള്ളൊരു calathea പ്ലാന്റാണ് കേട്ടോ. ഇതിനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തൈകളാവുന്നതാണ് ഈ കലാത്തിയേൻ്റെ ഒരു calathea ആയാലും aglonema ആയാലും കലാത്തിയൻ അഗ്ലോണിമനെക്കാളും ഒന്നും കൂടി ഈസി ആയിട്ട് ഈസി ഈസി ആയിട്ട് തൈകൾ വരുന്ന സംഭവമാണ് calathea. പെട്ടെന്ന് തൈകളുണ്ടാവും കലാത്തിയക്ക്. അപ്പം ഇത് നമ്മളിങ്ങനെ വളർത്തുകയാണെങ്കിൽ നമ്മളെ പോട്ടൊക്കെ നമ്മളിപ്പോൾ ഫുൾ പോട്ട് വാങ്ങിയിട്ടില്ലെങ്കിലും ഒരു സിംഗിൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് വാങ്ങിയാലും പോട്ട് പെട്ടെന്ന് ഫില്ലാവും. നമ്മളിപ്പം ഇതിലേക്ക് നടുമ്പോൾ നമ്മൾ കുറേ മണ്ണ് ചേർക്കാതെ കുറച്ച് മണ്ണും അതേ അളവ് തന്നെ നമ്മളെ ചകിരിച്ചോറും ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടപ്പൊടിയോ, ആട്ടിൻ കാഷ്ടപ്പൊടിയാണ് ഒന്നും കൂടെ നല്ലത്. ചാണകപ്പൊടി ആകുമ്പോൾ പുല്ല് മുളയ്ക്കും നല്ലോണം. അപ്പോൾ ആട്ടിൻ കാഷ്ടപ്പൊടിയാണെങ്കിൽ നല്ലത്. ഇതിപ്പോൾ ഞാൻ അന്ന് പിന്നെ തൈകൾ കൊടുത്ത സിൽവർ കലാത്തിയാണ് കേട്ടോ. അതിലിപ്പോൾ കണ്ടോ തൈകൾ, രണ്ട് തൈകൾ വീണ്ടും ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ വേഗം വേഗം തൈകളാവും. സിൽവർ calathea കുറേ തൈകളെൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഒക്കെ സെയിലാക്കി തീർന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെയിലാക്കിയിട്ടുള്ള പ്ലാന്റുകളാണ്, അയക്കാനുള്ള പ്ലാന്റുകളാണ്. അപ്പം താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. aglonema ഇപ്രാവശ്യം നമ്മൾ SALE വെക്കുന്നില്ല, അതിൽ കുറച്ചെണ്ണമൊക്കെ സെയിലായതാണ്. അപ്പം അത് കൊടുത്തയച്ചിട്ടാണ് അടുത്ത ഞാൻ കല aglonema സെയിലിന് വെക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ താല്പര്യമുള്ളവർ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റാണ്, കാണാനും ഒക്കെ ഭംഗിയുള്ള നല്ല പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ പിന്നെ മണ്ണിൽ നട്ടിരിക്കണ റോസാണ് കേട്ടോ അത്. നമ്മളിത് ഓരോ സമയത്തും പൂവിട്ട് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് കൊടുത്താൽ ഇതേപോലെ നിറച്ച് മൊട്ടും നിറച്ച് പൂവും വരും കേട്ടോ. കുറേ പൂവിട്ട് കഴിഞ്ഞിട്ട് ഇപ്പം കട്ട് ചെയ്ത് വിട്ടതാണ് തലഭാഗം. അപ്പോൾ വീണ്ടും ഇതേപോലെ മൊട്ടും കാര്യങ്ങളൊക്കെ വന്നതാണ് കേട്ടോ. അത് മണ്ണിലാണ് ഞാൻ വെച്ച് ജസ്റ്റ് ഒന്ന് കുത്തിയിട്ടായിരുന്നു, അതേപോലെ വളർന്നു. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഇത് നമ്മുടെ ബ്രൈഡൽ ബൊക്കെ. ബ്രൈഡൽ ബൊക്കെ ഞാൻ ഈ ഒരു ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. അത് ആ ഒരു ഇതിൽ കയറി പോകണ വേഗം വേഗം പൂവിടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നതിലൊക്കെ പൂവാണ് അതിന്. ഓരോ ഈ തൂമ്പ് തൂമ്പ് വരുന്നതിലൊക്കെ ഫ്ലവറാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. അടുത്തേക്ക് പോകുമ്പോൾ ഭയങ്കര നല്ല മണമാണ്. ഈ ഒരു ഗ്രില്ല് മേലാണുള്ളത്.
ഇതിൻ്റെ വേറെ കളറുണ്ടോയെന്ന് എനിക്കറിയില്ല. വൈറ്റ് അല്ലാത്ത കളർ ഉണ്ടാവുമല്ലേ, അറിയൂല.
ആദ്യം വാതിലടക്കി.
അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തെ സൈഡിൽ കണ്ടോ, പിന്നെ ഈ ഒരു പ്ലാന്റ് ഇതിങ്ങനെ സൈ ഇതിങ്ങനെ കയറി വരാൻ തുടങ്ങിയപ്പോൾ ഞാനത് സൈഡിലേക്ക് എടുത്ത് വെച്ച് കൊടുത്തതാണ് കേട്ടോ.
എനിക്കറിയാം. സീറ്റ് മുന്നിലേക്ക് വലിച്ചിടണം. എനിക്കറിയാം. ബെൽറ്റ് ഇട്.
അപ്പോൾ സെയിലിൻ്റെ പ്ലാന്റുകളൊന്നുകൂടെ കാണിക്കുകയാണ്.
എനിക്കറിയില്ല.
മിലിറ്ററി കലാത്തിയ, മറ്റേൻ്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ, വൈറ്റും ഗ്രീനും ഷെയ്ഡുള്ളത്.
കാറ് സ്റ്റാർട്ടാക്ക്.
അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതാണ് നമ്മൾ കൊടുക്കാനുള്ള.
എനിക്കറിയാം.
ആവശ്യമുള്ളവർ വേഗം തന്നെ.
ഹാൻഡ് ബ്രേക്ക് റിലീസാക്ക്.